കരളേ നീ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൽ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്. മന്ത്രകോടി നെയ്തൊരുങ്ങി പള്ളിമേട പൂത്തൊരുങ്ങി കാരുണ്യത്തിരികളൊരുങ്ങി മംഗല്യപ്പന്തലൊരുങ്ങി. എന്നു വരും നീ തിരികെ, എന്നു വരും നീ? എൻ ജീവിതാഭിലാഷം പ്രണയലോലമാകുവാനായി വീണ്ടും ഇന്നു നീ പോയി വരും. ഈ വരും വസന്തരാവിൽ എന്റെ സ്നേഹജന്മമാകെ സ്വന്തമാക്കി ഞാൻ വരും. ചിറകുണരാൻ പെൺപിറാവായി ഞാനിവിടെ കാത്തു നിൽക്കാം. മഴവില്ലിൽ പൂഞ്ചിറകിൽ ഞാൻ അരികത്തായി ഓടിയെത്താം. ഇനി വരുവോളം നിനക്കായി ഞാൻ തരുന്നിതൻ സ്വരം. ഹരീരാ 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 ഹരീരാ. കരളേ നീ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ്, ഉൾക്കൺകാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്. മിഴികളെന്തിനാണു വേറെ, മൃദുലമീ കരങ്ങളില്ലേ, അരികിലിന്നു നീയില്ലയോ എന്ന് ചൊല്ലി യാത്രയോതുന്നു ഞാൻ കഥന പൂർണ്ണമിൽ വാക്കുകൾ.
നീയില്ല ജന്മമുണ്ടോ? നീ അണയും രാവു തേടി ഞാനിവിടെ കാത്തു നിൽക്കാം. പോയി വരുവോളം നിനക്കായി ഞാൻ തരുന്നിതൻ മനം. അലീന, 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 ലീന.